ഇന്നൊരു പെർഫെക്റ്റ് ടേസ്റ്റും ആ ഒരു ടെക്സ്ചറൊക്കെ കിട്ടുന്ന രീതിയിലുള്ളൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സേമിയ വാങ്ങിക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള സേമിയ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല കുഴഞ്ഞു പോകാതെ നന്നായിട്ട് തന്നെ ഒന്നൊന്ന് വിട്ട് കിടക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു പായസം തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനത് ആ ഒരു ഉരുളിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഒന്ന് ആദ്യം ഒന്ന് വറുത്ത് കോരി ഒന്ന് മാറ്റി വയ്ക്കാം. കാഷ്യൂസും കിസ്മിസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വേണം നമ്മളത് വറുത്തൊന്ന് മാറ്റി വയ്ക്കാനായിട്ട്. ഇനി അതേ നെയ്യിലേക്ക് തന്നെ നമുക്കൊരു ഇരുന്നൂറ് ഗ്രാമോളം സേമിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഒന്നര കപ്പോളം വെള്ളം, നല്ല തിളച്ച വെള്ളമാണ്, അത് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അതായത് ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ചെന്നെടുക്കാം. വെള്ളം ഒന്ന് വറ്റി തുടങ്ങുന്ന സം വറ്റി ഫുള്ളായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഒന്നര ലിറ്ററോളം പാല് ഞാൻ ഓൾറെഡി ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ആ ഒരു പാല് നമുക്കിതിലേക്ക് പകുതി ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ടിപ്പം ചേർക്കുന്നില്ല, കുറച്ച് ആദ്യം ഒന്ന് ചേർത്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കാം. ആ ഒരു സേമിയയിലേക്ക് ആ ഒരു ആ ഒരു പാലൊന്ന് പിടിച്ചു വരണം. ഒന്ന് കുറുകി വരുന്ന പാകമുണ്ടല്ലോ, അതുവരെ നമുക്ക് കൈവിടാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര കപ്പോളം പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവിടെ ഒരു ഒന്നര കപ്പ് പഞ്ചസാര ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റ് ഒന്നും കൂടെ ഒന്ന് തിക്കായി തുടങ്ങുന്ന സമയത്ത് ബാക്കിയുള്ള പാലും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇതിലേക്കൊരു അര കപ്പോളം കണ്ടൻസ്ഡ് മിൽക്കാണ്, മിൽക്ക് മെയ്ഡ് അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കുറുകി ഒന്ന് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നാലഞ്ച് ഏലക്ക ഒന്ന് ചതച്ചതും പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂസും കിസ്മിസൊക്കെ ചേർത്തെടുക്കാം. പിന്നെ രണ്ടോ മൂന്നോ ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് തണുത്ത് വരുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് കുറുകി കിട്ടും. അപ്പം ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻസ് ആയിട്ട് എടുക്കൂ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.